പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത കാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ കൃപകളെയും ഓർത്ത് അങ്ങയുടെ തിരുനാമത്തെ മഹത്വപ്പെടുത്തുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപകളാൽ ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കുന്ന അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറയും. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എന്റെ അടുക്കൽ വരുവാൻ ഞങ്ങളോട് ആവശ്യപ്പെട്ട കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളെ ആശ്വസിപ്പിക്കുവാൻ അങ്ങേക്ക് മാത്രമേ കഴിയൂ. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എന്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവാൻ, അങ്ങനെ ആശ്വാസം ലഭിക്കുവാനും ഞങ്ങളെ വിളിച്ച അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറയും. യേശുവെ, അങ്ങ് ഈ ലോകത്തിലേക്ക് മറ്റ് നേതാക്കന്മാരെ പോലെയല്ല കടന്നു വന്നത്. ഒരു വ്യത്യാസമുണ്ടായിരുന്നു. ഭാരങ്ങൾ അടിച്ചേൽപ്പിക്കാനല്ല അങ്ങ് ഈ ലോകത്തിലേക്ക് വന്നത്, ജനങ്ങളുടെ ഭാരങ്ങൾ എടുത്തു മാറ്റാനും ലഘൂകരിക്കുവാനും. അങ്ങനെ അങ്ങൊരനുഭവമായി ഞങ്ങളിൽ മാറുമ്പോൾ ഏത് നുകം വഹിക്കാൻ എളുപ്പമാണെന്നും ചുമട് ഭാരം കുറഞ്ഞതുമാകുമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ ഉടമ്പടി അനുദിനവും അനുസ്മരിച്ചുകൊണ്ട് അങ്ങയുടെ വഴിയിലൂടെ നടക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് പ്രത്യേകമായി മോശയെ തിരഞ്ഞെടുക്കുകയും അഹറോനെ അവന്റെ സഹായത്തിനായിട്ട് അയക്കുകയും അങ്ങനെ ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ച് അവരുടെ ഭാരങ്ങൾ ലഘൂകരിച്ചതുപോലെ ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ ഭാരങ്ങളെയും അങ്ങ് ഏറ്റെടുത്ത് ഞങ്ങളെ അങ്ങ് ആശ്വസിപ്പിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹം ഞങ്ങളിൽ വന്നണഞ്ഞ് എന്നെന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ.